ക്യാരറ്റ് വാഷ് ചെയ്യുന്ന ഫാക്ടറിയാണ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ Ooty യിലിരുന്നപ്പോൾ ഞങ്ങളൊരു യാത്ര പോയായിരുന്നു, അവലാഞ്ചി റോഡ്. അവിടെയാണ് ഒരുപാട് കൃഷികളൊക്കെ ഉള്ളത്. ക്യാരറ്റും ബീൻസും ഉരുളക്കിഴങ്ങും പിന്നെ പയറ് വകകളും ഇഷ്ടംപോലെ ക്യാബേജ്, ബീട്രൂട്ട് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ ക്യാരറ്റ് കഴുകുന്ന ഒരു ഫാക്ടറി ഞങ്ങൾ കണ്ടായിരുന്നു. നല്ല കൗതുകം തോന്നി. പിന്നെ ഇത്രയും പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടാണോ ക്യാരറ്റ് നമ്മുടെ കയ്യിൽ എത്തുന്നതെന്നുള്ളൊരു തോന്നലും കൂടി ഉണ്ടായി. അപ്പം എന്നാൽ നമുക്ക് അവിടോട്ടൊന്ന് ചെന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇത് ഒരുപാട് ലോറികളിൽ ക്യാരറ്റ് കൃഷി ചെയ്യുന്ന സ്ഥലത്തിരുന്ന് ചാക്കുകളിൽ കെട്ടിയിട്ട് ലോറികളിൽ കയറ്റിയാണ് അഴിച്ചു വിടുന്നത്. അത് ഈ ഫാക്ടറി വന്ന് ആദ്യം അത് അവിടെ കുടഞ്ഞിട്ടിട്ട് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ഒഴിച്ചുമ്പോൾ അത് ഓട്ടോമാറ്റിക് കുറച്ച് കുറച്ച് പാർട്ടായിട്ട് മേപ്പോട്ട് കയറി ഇതാണ്ട് ഈ സാധനത്തിലായിട്ട് അത് ചെല്ലുന്നത്. അവിടെ നിന്ന് വെള്ളം ഒഴിച്ച് ശരിക്കും കഴുകി കഴുകി നന്ന വൃത്തിയായിട്ടാണ് അടുത്തൊരു സ്ഥലത്തേക്ക് വരുന്നത്. അവിടെ നിന്നും അതിൻ്റെ ഇലകളും അതിൻ്റെ ചീരയും വേരും എല്ലാം ക്ലീൻ ചെയ്തിട്ട് അടുത്ത ഒരു പ്രോസസ്സിലോട്ട് കയറും. ഇത് അവിടെ മെഷീന് നിർത്തിയപ്പോൾ ചേട്ടനൊന്ന് കയ്യിലെടുത്ത് നോക്കിയതാണ്. അതിൻ്റെ ചെറിയ ക്യാരറ്റാണ് ഇത്. ഇതിൻ്റെ വലുതും വേറെ ഉണ്ട്. നെക്സ്റ്റ് പ്രോസസ്സാണ് ഇത്. ഇത് പിന്നെയും ചെന്നിട്ട് ഇത് ഒന്നും കൂടി വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് അതിന് ശേഷമാണ് അപ്പുറത്തോടെ വരുന്നത്. എന്നിട്ട് അതിലിരുന്ന് ചെറുതും വലുതും തിരിഞ്ഞിട്ട് പിന്നെ കേടായതൊക്കെ മാറ്റിയിട്ടാണ് ചാക്കിലാക്കുന്നത്. ഇവിടെ ഒത്തിരി പേര് ജോലി ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ വിചാരിക്കും ക്യാരറ്റ് എടുത്തു കഴുകി വാഷ് ചെയ്ത് ഇങ്ങനെ വന്നെന്ന്. പക്ഷെ അങ്ങനെയല്ല, ഒത്തിരി പേര് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ കണ്ടപ്പോൾ അങ്ങ് എന്തുവാ അത്ര എന്തുവാ നെട്ടിപ്പോയി എന്നൊക്കെ പറയത്തില്ല, അതുപോലെ ഒരുപാട് പേരുണ്ട്. ഇതിപ്പോൾ അവസാനത്തെ പ്രോസസ്സാണ്. എല്ലാം കഴിഞ്ഞ് ഇങ്ങ് വന്നു. വന്നപ്പോൾ ആ ചെറിയ ക്യാരറ്റാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലെ കേടുള്ളതൊക്കെ മാറ്റിയിട്ട് ചാക്കിലോട്ടാക്കുവാണ്. ഇത് വലിയ ക്യാരറ്റാണ്. ഇതും അവിടെ നിന്ന് കൊണ്ടുവരുന്ന ക്യാരറ്റിലെ ആ ചാക്ക് തന്നെയാണ് ഇവർ പിടിക്കുന്നത്. ഇത് കഴുകി നല്ല വൃത്തിയാക്കിയിട്ടാണ് ഈ ചാക്കിലോട്ട് അവർ ഫിൽ ചെയ്യുന്നത്. ഓരോരോ ചാക്കും ഫില്ലാകുമ്പോൾ നെക്സ്റ്റ് അവിടെ ആളുണ്ട് അത് പിടിക്കാൻ. ഇതെല്ലാം കഴുകാനുള്ള ക്യാരറ്റാണ് അവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പുറത്താണെങ്കിൽ കഴുകിയതെല്ലാം ഒരു ചാക്കിലാക്കിയിട്ട് സൂചിയും നൂലും, അത് കോണി സൂചി എന്നൊക്കെ പറയത്തില്ലേ, അതും വെച്ചിട്ട് അവരെല്ലാം ഫില്ല് ചെയ്ത് തയ്ക്കുക. നൂലും കൊണ്ട് തയ്ച്ചിട്ട് പിന്നെ ഒന്നും കൂടി ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ പൈപ്പും വെച്ച് നല്ലപോലെ ഇങ്ങനെ പ്രഷർ ചെയ്തിട്ട് വെള്ളം തെളിച്ചിട്ടാണ് ഇവർ ലോറി കയറ്റുന്നത്. പിന്നെ അത് ലോറിയിൽ കയറ്റിയിട്ട് വേറെ വേറെ സ്ഥലത്തിലേട്ടൊക്കെ അയക്കുന്നുണ്ട്. നല്ല അടിപൊളി ക്യാരറ്റാണ്, കണ്ടാൽ കൊതി തോന്നും എടുത്ത് തിന്നാനായിട്ട്. പക്ഷെ അവർ അത്രയും അടുക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് നമ്മളെങ്ങനെയാണ് എടുക്കുന്നത് അല്ലേ? അടിപൊളി സംഭവമല്ലേ? എങ്ങനെയുണ്ട് കണ്ടിട്ട്?